നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Haaland, ഗ്വാർഡിയോൾ എന്നിവരാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഇന്നലെ ഗോളുകൾ നേടിയിട്ടുള്ളത്. മത്സരത്തിന്റെ മുപ്പത്തി രണ്ടാമത്തെ മിനിറ്റിൽ ഡിബ്രോയിനയുടെ അസിസ്റ്റിൽ നിന്ന് ഹെഡറിലൂടെയാണ് ഗ്വാർഡിയോൾ ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. പിന്നീട് എഴുപത്തിയൊന്നാം മിനിറ്റിൽ ഡിബ്രോയിനയുടെ തന്നെ അസിസ്റ്റിൽ നിന്ന് Haaland ഒരു ഗോൾ കൂടി കണ്ടെത്തിക്കൊണ്ട് വിജയം ഉറപ്പാക്കുകയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു തിരിച്ചടിയേറ്റിട്ടുണ്ട്. അവരുടെ ബ്രസീലിയൻ ഗോൾ കീപ്പറായ Ederson പരിക്കേൽക്കുകയായിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ എതിർതാരം വില്ലി ബോലിയുമായി കൂട്ടിയിടിച്ചാണ് താരത്തിന് പരിക്കേറ്റിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഷോൾഡറിലാണ് പരിക്ക് ഇപ്പോൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. തുടർന്ന് രണ്ടാം പകുതിയിൽ കളിക്കാൻ Ederson കഴിഞ്ഞിരുന്നില്ല. പകരം ഒർട്ടേഗയായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗോൾ വല കാത്തിരുന്നത്. എഡേഴ്സന്റെ പരിക്കിൽ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola ഒരൽപ്പം ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിക്ക് കണ്ടിട്ട് ഒരൽപ്പം മോശമായി തോന്നുന്നുവെന്നും കൂടുതൽ പരിശോധനകൾക്ക് ശേഷം വ്യക്തമായ വിവരങ്ങൾ നൽകാം എന്നുമാണ് ഇപ്പോൾ സിറ്റിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരൽപ്പം ആശങ്കപ്പെടുത്തുന്ന പരിക്ക് തന്നെയാണ്. സിറ്റിയുടെ അവശേഷിക്കുന്ന മത്സരങ്ങളിൽ ഇനി Ederson കളിക്കുമോ എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നേരത്തെയും എഡേഴ്സനെ പരിക്ക് പിടികൂടിയിരുന്നു. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലെ ബ്രസീലിന്റെ മത്സരങ്ങളൊക്കെ അദ്ദേഹത്തിന് നഷ്ടമാവുകയും ചെയ്തിരുന്നു. താരത്തിന്റെ പരിക്ക് കോപ്പ അമേരിക്കക്ക് തയ്യാറെടുക്കുന്ന ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. കോപ്പ അമേരിക്കക്ക് മുന്നേ പരിക്കിൽ നിന്നും മുക്തനായി പൂർണ്ണ സജ്ജനായിക്കൊണ്ട് Ederson തിരിച്ചെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. അല്ല എങ്കിൽ പരിചയസമ്പത്ത് പൊതുവെ കുറഞ്ഞ ഗോൾ കീപ്പർമാരുമായി ബ്രസീലിന് കോപ്പ അമേരിക്കക്ക് പോകേണ്ടി വരും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.